ഈ മതിലിന്റെ അപ്പുറം സ്വാതന്ത്ര്യമാണെന്ന് എനിക്കറിയാം, പക്ഷേ
ഗോവിന്ദ ചാമി ജയിൽ ചാടി എന്നുള്ളൊരു പ്രധാനപ്പെട്ട വാർത്ത. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നാണ് ഗോവിന്ദ ചാമി ചാടിപ്പോയത് എന്നാണ് മനസ്സിലാവുന്നത്. നമുക്കറിയാം.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
കുട്ടികളെയും സ്ത്രീകളെയും ആക്രമിച്ച പ്രതിക്ക് പരോള് ലഭിക്കില്ല, ഒരു തരത്തിലും ശിക്ഷാ ഇളവിനും ആനുകൂല്യങ്ങളൊന്നും തന്നെ കിട്ടില്ല. അതുകൊണ്ട് തടവ് ചാട്ടമല്ലാതെ വഴിയില്ല എന്ന്
ഇവിടുന്ന് ചാടാൻ ഒരു വഴിയില്ലേ?
ഒരു വഴിയുണ്ട്.
എന്താ?
ജയിൽ ചാട്ടത്തിന് ഏതാണ്ട് 1.5 മാസത്തെ ആസൂത്രണം ഗോവിന്ദച്ചാമി നടത്തി എന്നുള്ളതാണ് ഗോവിന്ദച്ചാമിയുടെ തന്നെ മൊഴി. ജയിലഴി മുറിക്കാൻ 1.5 മാസം സമയമെടുത്തു. ഈ മുറിച്ച പാടുകൾ അറിയാതിരിക്കാൻ തുണി കൊണ്ട് കെട്ടിവെച്ചു.
ഞങ്ങളെ ചെറിയ ബുദ്ധി തോന്നിയ കാര്യമാണ്.
ഇതത്ര ചെറിയ ബുദ്ധിയൊന്നും അല്ലല്ലോടാ.
മതിൽ ചാടാനായി പാൽപാത്രങ്ങളും ഡ്രമ്മും ഒക്കെ ഉപയോഗിച്ച് അതിന് മുകളിൽ കയറി. ഗുരുവായൂരിൽ എത്തി മോഷണമായിരുന്നു. അതിനുശേഷം നാട് വിടലായിരുന്നു ലക്ഷ്യമെന്ന് കൂടി ഗോവിന്ദച്ചാമി പറഞ്ഞിട്ടുണ്ട്. ഈ മൊഴിയുടെ
പെട്ടെന്ന് ഒരു ഐഡിയ തോന്നിയതാ സാർ.
എന്റെ അടുത്താ നിന്റെ അഭ്യാസം അല്ലേ? എനിക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
ഗോവിന്ദ ചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിലൂടെ കാണും. ഗോവിന്ദ ചാമി ആ കിണറ്റിനകത്ത് ഒളിച്ചിരിക്കുകയായിരുന്നു. ഗോവിന്ദ ചാമിയെ പിടികൂടുന്നതിന്റെ എക്സ്ക്ലൂസീവായ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് മാതൃഭൂമി ന്യൂസ് വഴി കാണാം. ഗോവിന്ദ ചാമിയെ പിടികൂടിയിരിക്കുന്നു. ഗോവിന്ദ ചാമി പിടിയിലാവുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. കൊടും കുറ്റവാളി.
പോലീസ്
കൊണ്ടുവരുന്ന ദൃശ്യങ്ങൾ തത്സമയം പ്രേക്ഷകരുടെ സ്ക്രീനിൽ മാതൃഭൂമി ന്യൂസിലൂടെ ഗോവിന്ദ ചാമിയെ പിടികൂടുന്നതിന്, പിടികൂടി കൊണ്ടുവരുന്നതിന് തത്സമയ ദൃശ്യങ്ങൾ ഇതാ.
എനിക്ക് പൊതിരെ തല്ല് കിട്ടി.
ഇവിടുന്ന്
കല്ലേറ് കൊള്ളാത്ത ഒരവയവം ഇപ്പൊ ഈ ശരീരത്തിലില്ല.
ഗോവിന്ദ ചാമിയെ നാട്ടുകാരും പോലീസും നടത്തിയ ഊർജിതമായ തെരച്ചിലിലൂടെ പിടിച്ചിരിക്കുന്നു. ഈ ദൃശ്യങ്ങൾ
എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ. ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി. ഇനി മരിച്ചു
ഇത്തിരി പോന്ന കുഞ്ഞുങ്ങളോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നവന്മാരെ ശിക്ഷിക്കേണ്ടത് നമ്മളല്ലടോ, ജനങ്ങളാ.
വൈകിട്ട് കാണാം. Okay, see you.